നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വരുന്ന ജൂലൈ 20-ന് പൂരത്തില് കേതു സംക്രമണം നടക്കാൻ പോവുകയാണ്. 2026 വരെയുള്ള സർവ്വ സൗഭാഗ്യങ്ങൾക്കും നടുവിൽ ഒരു 10 നക്ഷത്രക്കാർ വരാൻ പോവുകയാണ്. പൂരം നക്ഷത്രത്തില് കേതുവിന്റെ സംക്രമണം നടക്കാനിരിക്കെ നിരവധി ജ്യോതിഷ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ഇത് ഗുണപരവും അതോടൊപ്പം തന്നെ ദോഷകരമായ മാറ്റങ്ങളിലേക്കും നീങ്ങുന്നുണ്ട്. ഇതിൽ ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന 10 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പലപ്പോഴും സാമ്പത്തികമായിട്ട് വളരെയധികം മാറ്റങ്ങൾ ഈ 10 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും കരിയറിലുമൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇത് അനുകൂലമായിട്ടുള്ള നേട്ടങ്ങൾക്ക് തുടക്കമിടുന്നു എന്നുള്ളതാണ്. കേതുവിന്റെ പൂരത്തിലേക്കുള്ള മാറ്റം 2026 വരെയാണ് ഭാഗ്യം കൊണ്ടുവന്ന് നമ്മൾക്ക് തരുന്നത്. 2025 ജൂലൈ 20-നാണ് കേതു പൂരം നക്ഷത്രത്തിലേക്ക് മാറുന്നത്. 20-ാം തീയതി വൈകുന്നേരം 5:12 കേതു പൂരം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. 2026 ജനുവരി വരെ കേതു ഇതേ നക്ഷത്രത്തിൽ തന്നെ തുടരുന്നു എന്നുള്ളതാണ്. ഈ നക്ഷത്രത്തിന്റെ അധിപൻ ശുക്രനാണ്. അതുകൊണ്ട് തന്നെ ശുക്രന്റെ സർവ്വ സൗഭാഗ്യങ്ങളും ഈ 10 നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. ഇവർക്ക് ഉണ്ടാകുന്ന വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ അരഭാഗവും അടങ്ങുന്ന ഇടവം രാശിക്കാർക്കാണ്. കേതു ഇടവം രാശിക്കാർക്ക് ഗുണ അനുഭവങ്ങൾ ധാരാളമായിട്ട് നൽകുന്നുണ്ട്. പലപ്പോഴും ഇവരുടെ നാലാമത്തെ ഭാവത്തിലാണ് കേതുവിന്റെ സഞ്ചാരം നടക്കുന്നത്. അത് മാത്രമല്ല, പാരമ്പര്യമായിട്ട് ധാരാളം സ്വത്തുക്കൾ സ്വന്തമാക്കാൻ ഈ സമയത്ത് ഇവർക്ക് സാധിക്കുന്നുണ്ട്. അമ്മയുടെ ആരോഗ്യകാര്യത്തിലൊക്കെ കൂടുതൽ മെച്ചമുണ്ടാകാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട് ഈ സമയത്ത്. അപ്രതീക്ഷിതമായി ഉണ്ടാക്കാവുന്ന സാമ്പത്തിക മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ജോലിസ്ഥലത്ത് പ്രശസ്തിയും അംഗീകാരവും സന്തോഷവും ഒക്കെ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ശമ്പള വർധനവിനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അതുകൂടാതെ നിങ്ങളുടെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണാൻ കഴിയുന്നതാണ് ഈ സമയങ്ങളിൽ. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്താൻ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ എല്ലാ കാര്യങ്ങളും വളരെ ശുഭകരമായിട്ട് പര്യവസാനിക്കുന്നതാണ്. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മകയിരം അവസാന അരഭാഗവും തിരുവാതിരയും പുണർതം ആദ്യ കാൽഭാഗവും അടങ്ങുന്ന മിഥുനം രാശിക്കാർക്കാണ്. മിഥുനം രാശിയിൽ 2.5 നക്ഷത്രമാണുള്ളത്. മിഥുനം രാശിയുടെ മൂന്നാമത്തെ ഭാവത്തിലാണ് കേതുവിന്റെ സംക്രമണം സംഭവിക്കുന്നത്. ഇതുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. പലപ്പോഴും എല്ലാ കാര്യത്തിലും നിങ്ങൾക്കൊരു ധൈര്യം ലഭിക്കുന്നു എന്നുള്ളതാണ്. എന്ത് കാര്യം ചെയ്യാനും നിങ്ങൾക്ക് വളരെയധികം ധൈര്യം ലഭിക്കുകയാണ്. ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. വരുമാനമൊക്കെ ഇരട്ടിയാകുകയാണ്. ജോലി ചെയ്യുന്ന ആളുകൾക്ക് കഠിനാധ്വാനത്തിന്റെ ഫലമൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ തേടിയെത്തുന്നതാണ്. ഈ ജൂലൈ 20 മുതൽ നിങ്ങളുടെ അധ്വാന ഫലം നിങ്ങൾക്ക് ഇരട്ടിയായി ലഭിക്കുന്നതാണ്.
കേതുവിന്റെ സ്വാധീനം നിമിത്തം ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും നിങ്ങളെ തേടി എത്തിക്കൊണ്ടേയിരിക്കുന്നതാണ് ഈ 2026 ജനുവരി വരെ. ദാമ്പത്യ ജീവിതത്തിൽ ജീവിത പങ്കാളികൾ തമ്മിലുള്ള അടുപ്പം വർദ്ധിക്കുന്നുണ്ട്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ യാതൊരു പ്രതിസന്ധികളും ഉണ്ടാവില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സമ്പത്ത് ഇരട്ടിയാക്കാനുള്ള യോഗവും നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് വേണ്ടുവോളം ഉള്ളൊരു സമയമാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങുന്ന വൃശ്ചികം രാശിക്കാർക്കാണ്. വൃശ്ചികം രാശിയിലും രണ്ടേകാൽ നക്ഷത്രമാണ് ഉള്ളത്. ജൂലൈ 20 മുതൽ കേതു വൃശ്ചികം രാശിയുടെ ഏഴാമത്തെ ഭാവത്തിലേക്കാണ് വരുന്നത്. അതിന്റെ ഫലമായിട്ട് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ എത്തിച്ചേരുന്നുണ്ട്. പഠനകാര്യങ്ങളിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. മത്സര പരീക്ഷകളിൽ എല്ലാം തന്നെ വിജയം കരസ്ഥമാക്കാനായിട്ടൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. കുടുംബത്തിലെ എല്ലാ പ്രതിസന്ധികളെയും പരിഹരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ സമയത്തുണ്ടാകുന്ന നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു നേട്ടം എന്ന് പറയുന്നത്. ബിസിനസ്സിൽ ഇരട്ടി ലാഭം നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. സമൂഹത്തിൽ പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയൊക്കെ നിങ്ങളുടെ ഇരട്ടിയാവുന്നതാണ്. പരാജയപ്പെടുമെന്ന് കരുതിയ പല കാര്യങ്ങളും നിങ്ങൾ വിജയത്തിലേക്ക് വരുന്നതാണ്. നിങ്ങൾക്ക് ഈ സമയത്ത് എടുത്തു പറയേണ്ട ഒരു നേട്ടമെന്ന് പറയുന്ന ധനനേട്ടം തന്നെയാണ്. നാനാ ഭാഗത്തു നിന്നും നിങ്ങളെ ധനം തേടിയെത്തുന്നു എന്നുള്ളതാണ്. ലക്ഷ്മി ദേവിയെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഈ സമയത്ത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വളരെയധികം ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് അവിട്ടം അവസാന അരഭാഗവും ചതയവും പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന കുംഭം രാശിക്കാർക്കാണ്. കുംഭം രാശിയിലും രണ്ടേകാൽ നക്ഷത്രമാണ് ഉള്ളത്. കുംഭം രാശിയുടെ ഏഴാമത്തെ ഭാവത്തിലാണ് കേതുവിന്റെ സംക്രമണം നടക്കുന്നത്. ഇതിന്റെ ഫലമായിട്ട് കേതുവിന്റെ സ്വാധീനം മൂലം ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുന്നുണ്ട്. പുതിയ ജോലിയൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതിനുള്ള സമയം കൂടിയാണ് ഇത്. ഗുണപരമായിട്ടുള്ള പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ആരോഗ്യപരമായിട്ടുള്ള പ്രതിസന്ധികളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കൂടാതെ ഈ സമയത്ത് ധനം അധികരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ 10 നക്ഷത്രക്കാർക്കാണ് ജൂലൈ 20 മുതലുള്ള കേതു സംക്രമണത്തില് സൗഭാഗ്യങ്ങൾ വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.